എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഏത് വിഷയമാണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആ ഒരു വിഷയം ചൂസ് ചെയ്തുകൊണ്ട് തന്നെ LB Academy online ക്ലാസ്സിന്റെ ട്യൂഷൻ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധ്യമാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ, അതായത് ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ NIOS official website പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെയാണ് നമ്മുടെ സൈറ്റൊക്കെ ഒന്ന് അപ്ഡേറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഇന്നത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ് എത്രയാണ് പരീക്ഷാ ഫീസ് ഉണ്ട്. ഇപ്പം മിസ് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഡേറ്റ് വരെ ഇന്ന ഡേറ്റ് വരെ ഫൈൻ ഇല്ലാതെ പരീക്ഷാ ഫീസ് അടയ്ക്കാം, അല്ലെങ്കിൽ ഇന്ന ഡേറ്റോട് കൂടി നമുക്ക് ഇത്രയും രൂപ ഫൈനോട് കൂടി അടയ്ക്കാം, പക്ഷെ പരീക്ഷ ഫീസ് എത്രയാണെന്ന് പറയുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്, അപ്പൊ ഇന്നലെ തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യങ്ങൾ, അല്ലെങ്കിൽ എത്ര രൂപയാണ് ഓരോ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസിന്റെ നോട്ടിഫിക്കേഷനാണ് NIOS official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യമായിട്ട് നമ്മുടെ NIOSലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അതായത് ഇപ്പം ഓൾഡ് സിലബസിലൊക്കെ ആണെങ്കിലും NIOSലെ രജിസ്ട്രേഷൻ ഒക്കെ നടത്തിയതിന് ശേഷം ഒരു എക്സാമും എഴുതിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു എക്സാം ഫീസിന്റെ നോട്ടിഫിക്കേഷൻ ബാധകമാണ് കേട്ടോ. ഇനി ഇൻ കേസ് ഈ ഒരു ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് ബാധകമല്ല. കാരണം ഇനിയിപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് അപ്ഡേഷൻസ് ഒക്കെ നടത്തിയിട്ട് സൈറ്റ് ഓപ്പൺ ആയെങ്കിൽ മാത്രമേ അവർക്ക്, അതായത് അവരെ സംബന്ധിച്ച് സേ എക്സാം ആണ് അല്ലേ, അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ ഒരു സൈറ്റിന്റെ എന്താണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് സൈറ്റൊക്കെ അപ്ഡേറ്റ് ആയി വരുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് NIOSന്റെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാം.
ഇനി നമുക്കറിയാം NIOSൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളൊക്കെ നമ്മുടെ പരീക്ഷാ ഫീസിനും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അതായത് 2024 ഒക്ടോബർ ബാച്ച് മുതൽ പരീക്ഷാ ഫീസിലും നേരിയ വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നു. എന്താണെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അതായത് നമുക്കറിയാം NIOSന്റെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത് തിയറി സബ്ജക്റ്റുകൾക്ക്, അതായത് നേരത്തെ മുൻപൊക്കെ NIOSന്റെ പരീക്ഷാ ഫീസ് നമുക്ക് പറയാം, തിയറി വിഷയങ്ങൾക്ക് പരീക്ഷാ ഫീസ് ഒരു സബ്ജക്റ്റിന് 250 രൂപയായിരുന്നു. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് പ്രാക്ടിക്കൽ വിഷയങ്ങൾക്ക് എത്രയായിരുന്നു പരീക്ഷ ഫീസ്? 120 രൂപയായിരുന്നു. അപ്പൊ ഈ ഒരു കാൽക്കുലേഷൻ ഒക്കെ വെച്ചിട്ട് ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾ എത്ര സബ്ജക്റ്റ് ആണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എമൗണ്ട് എക്സാം ഫീസായിട്ട് നമ്മൾ അടച്ചുകൊണ്ടിരുന്നത് അല്ലെ. എങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സബ്ജക്റ്റിന് തിയറി വിഷയത്തിന് 250, പ്രാക്ടിക്കൽ വിഷയത്തിന് 120 ആയിരുന്നു. ഈ നമ്മുടെ പരീക്ഷ ഫീസ് നമുക്കറിയാം ഫൈൻ ഇല്ലാതെ അല്ലെ ഫൈനോട് കൂടി അല്ലെങ്കിൽ 1500 രൂപ സൂപ്പർ ഫൈനോട് കൂടി ഈ ഒരു രീതിയിലായിരുന്നു നമ്മുടെ പരീക്ഷ ഫീസ് അടയ്ക്കുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം മുൻപൊക്കെ നമുക്ക് എങ്ങനെയായിരുന്നു, ഈ ഒരു ഫൈനോട് കൂടി പരീക്ഷ ഫീസ് അടയ്ക്കുമ്പോഴത്തേനും ഓരോ സബ്ജക്റ്റിനും 100 രൂപ വീതം ഫൈനോട് കൂടിയാണ് നമുക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ 100 രൂപ, അതായത് ഓരോ സബ്ജക്റ്റിനും 100 രൂപ ഫൈനോട് കൂടിയാണ് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ലേറ്റ് ഫീ ആയിട്ട് അല്ലെങ്കിൽ സൂപ്പർ ഫൈനോട് കൂടിയാണെങ്കിൽ നമുക്കറിയാം നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ ആ പരീക്ഷ ഫീസിന്റെ കൂടെ 1500 രൂപയായിരുന്നു സൂപ്പർ ഫൈൻ ആയിട്ട് വരുന്നത്. എങ്കിൽ ഇതിനൊക്കെ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഈ ഒരു 2024 ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരു പരീക്ഷാ ഫീസ് അല്ല നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. എത്ര രൂപയാണ്? അതായത് തിയറി പരീക്ഷയ്ക്ക് തിയറി വിഷയങ്ങൾക്ക് 300 രൂപയാണ് ആക്കിയിരിക്കുന്നത്. അതായത് ഒരു വിഷയത്തിന് തിയറി വിഷയങ്ങൾക്ക് 300 രൂപയും ഒപ്പം തന്നെ നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ എത്രയാണ്? 150 രൂപയാണ് നിങ്ങൾക്ക് എത്ര പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. മുമ്പ് 120 ആയിരുന്നു. നിങ്ങൾ ഇനി പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രാക്ടിക്കൽ വിഷയത്തിന് 150 രൂപ വരും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്ട് എടുത്തിട്ടുണ്ട്. ഈ കെമിസ്ട്രിക്ക് എന്താണ് തിയറി എക്സാമും വരുന്നുണ്ട്, then പ്രാക്ടിക്കലും വരുന്നുണ്ട്. സോ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുമ്പോൾ 300 പ്ലസ് 150 എന്നുള്ള രീതിയിൽ വേണം പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട്. മനസ്സിലായോ? അപ്പം 450 രൂപയാണ് കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു രീതിയാണ് നമ്മുടെ പുതിയ പരീക്ഷാ ഫീസ് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്കറിയാം ലേറ്റ് ഫീ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫൈനോട് കൂടിയൊക്കെ ഒരു സബ്ജക്റ്റിന് 100 രൂപ വീതമായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഫൈനോട് കൂടി നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുന്നുണ്ടെങ്കിൽ ആ ഓരോ സബ്ജക്റ്റിന് 150 രൂപ വീതം വേണം നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട്. അപ്പൊ 100 എന്നുള്ളത് 150 രൂപയായി. അതായത് ഓരോ സബ്ജക്റ്റിനും 150 രൂപ വീതം വേണം നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാൻ. ഫൈനോട് കൂടിയുള്ളതാണ് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ തന്നെ സൂപ്പർ ഫൈൻ ഞാൻ പറഞ്ഞു. സൂപ്പർ ഫൈൻ കഴിഞ്ഞ പ്രാവശ്യം 1500 ആയിരുന്നു. ഈ പ്രാവശ്യം സൂപ്പർ ഫൈൻ എന്ന് പറയുന്നത് 1600-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇപ്പൊ നമ്മുടെ ഒക്ടോബർ ബാച്ചിന്റെ പരീക്ഷാ ഫീസിന്റെ ആ ഒരു എന്താണ് ഫോർമാറ്റ് എന്ന് പറയാം. അപ്പൊ ഈ ഒരു രീതിയിലാണ് പരീക്ഷ ഫീസ് നമ്മൾ വിദ്യാർത്ഥികൾ അടയ്ക്കേണ്ടത്. അപ്പൊ ഇത് അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ചില ആളുകൾ ഓർക്കും, ഓ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇത്രയായിരുന്നല്ലോ പരീക്ഷ ഫീസ്, ഇപ്പൊ എന്താണ് ഇത്ര കൂടുതൽ വന്നത് എന്നുള്ളൊരു സംശയമൊക്കെ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ക്ലിയർ ചെയ്ത് തന്നത്. പരീക്ഷ ഫീസിൽ നേരിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറച്ചുകൂടെ എമൗണ്ട് കൂടുതലായിട്ടാണ് ഈ പ്രാവശ്യം മുതൽ പരീക്ഷ ഫീസ് പോകുന്നത് കേട്ടോ. ബാക്കിയുള്ള അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. NIOSിലുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതും നിങ്ങൾ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. സോ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഇത് അറിയാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകാനായിട്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എക്സാം ഫീസിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം തന്നെ എക്സാം ഫീസ് എന്ന് മുതലാണ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ടത്, ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പരീക്ഷ ഫീസ് ഒന്നുകൂടെ പറയാണ്. പരീക്ഷ ഫീസ് നമുക്ക് 2024 ജൂൺ 7-ാം തീയതി, അതായത് ഇന്നലെ മുതൽ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. സോ ഈ ഒരു ഇന്നലെ മുതൽ നമുക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് ലാസ്റ്റ് ഡേറ്റ് 2024 ജൂലൈ 6-ാം തീയതിയാണ് കേട്ടോ. 2024 ജൂലൈ 6-ാം തീയതി. സോ ഈ ഡേറ്റിന് മുൻപായിട്ട് തന്നെ, ഈ ലാസ്റ്റ് ഡേറ്റിലൊന്നും കൊണ്ടിട്ട് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് നിൽക്കരുത്. ഈ ഡേറ്റിന് മുൻപ് തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കണം. ഇതിപ്പോ ഫൈൻ ഇല്ലാതെയുള്ള ഇതെന്താണ് എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയമാണ് കേട്ടോ. അപ്പൊ ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഫൈനലിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഫൈനലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഫൈൻ ഇല്ലാതെ തന്നെ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പരീക്ഷ ഫീസ് എത്രയും പെട്ടെന്ന് തന്നെ അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക, ജൂലൈ 6-ന് മുമ്പ്. അപ്പൊ ജൂലൈ എന്ന് ഞാൻ പറയുന്നില്ല, ജൂൺ മാസത്തിൽ തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിർത്തുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.